ഈ ഇ കെ വിഭാഗത്തിന്റെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ശക്തി കേന്ദ്രമാണ് നന്ദി. ആ നന്ദിയിൽ വന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ വിഷയം പ്രസംഗിച്ച് സംസാരിച്ചു. അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിലുണ്ടെങ്കിൽ നാളെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ നന്ദി അങ്ങാടിയിൽ നിങ്ങൾ ഒട്ടിച്ചാൽ, അന്നവിടെ പോലീസുകാരുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നന്ദി പള്ളി പൂട്ടി താക്കോല് ഞാൻ ദാറുസലാം അറബി കോളേജ് കൊണ്ടുവന്നു തരും. നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നെ നമുക്ക് ധൈര്യത്തെ പറയാലോ. അങ്ങനെ അള്ളാഹ് ജിന്നിനോട് പ്രാർത്ഥിക്കാന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ പറഞ്ഞു. ഇന്നേ വരെ, ഇന്നത്തെ തീയതി വരെ നന്ദിയിൽ പിന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രസംഗിച്ചിട്ടില്ല. എന്തേ പ്രസംഗിക്കാത്തത്? എന്തേ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാത്തത്? ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇത് അവര് പറഞ്ഞപ്പോ സലാം സുല്ലമിയും വിചാരിച്ചുണ്ട്.
സഹോദരങ്ങളെ, ഇതിവിടെ ഇരുപത്തി ഒമ്പതാം തീയതി പ്രസംഗിച്ച ഹനീഫ് ഖാന്റെ പ്രസംഗം അവിടെ മുമ്പ് നടന്നു. അത് നടന്നു എന്നാ പറയുന്നത്. ഏത്? മടവൂർ വിഭാഗവും സലാം സുല്ലമിയും അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയും ഒരേ തട്ടിൽ നിന്നുകൊണ്ട് വാദിച്ചു. എന്ത്? അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന മുജാഹിദുകളിൽ അബ്ദുൽ ജബ്ബാർ മൗലവി, സക്കരിയ സ്വലാഹി അതുപോലുള്ള ആളുകൾ പറയുന്നു എന്നായിരുന്നു. അന്ന് ഹനീഫ് ഖാന്റെ മറുപടിയായത്, മുജാഹിദുകളിൽ ഒരാളും ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നില്ല, എഴുതിയിട്ടില്ല, പ്രസംഗിച്ചിട്ടില്ല, അങ്ങനെ തെളിയിക്കാൻ കഴിയില്ല, ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. എന്നിട്ട് പോലീസുകാരെ സാക്ഷി നിർത്തി ഈ താക്കോല് ഞാൻ നന്ദി ദാറുസലാം കൊണ്ടുപോയി കൊടുക്കുന്ന പറഞ്ഞു. എങ്കിൽ ഹനീഫ് കപ്പ കൊണ്ടുപോയി കൊടുക്കണം. ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്നാണ് ഇന്ന് ഹനീഫ് ഖാ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്ലാഹിൽ എഴുതിയത് മടവൂരികൾ പറഞ്ഞ പോലെ ശിർക്കാണെന്ന് പറയുന്നു. അപ്പൊ മടവൂരിസത്തിലേക്ക് ഹനീഫ് ഖാ പോയതാണോ മടവൂരികൾ തിരുത്തിയതാണോ? ഏതാ പോയിന്റ്? ഇപ്പൊ അവര് പറയുന്നത് എന്തറിയോ? അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ അവര് പറയുന്നത് കുടുങ്ങിയാൽ അള്ളാനെ മറന്നിട്ട് ജിന്നിനെ വിളിക്കുമെന്നാണ് നിയമത്തുള്ള ഫാറൂഖി നമ്മളെ പറ്റി പറയുന്ന ആരോപണം. നിങ്ങള് വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട പോയിന്റാണ്. അതായത് പ്രതിസന്ധി ഘട്ടത്തിൽ കുടുങ്ങിയാൽ അള്ളാനെ വിട്ട് ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു നമ്മളെന്ന് പച്ച നുണ പറയണം. അള്ളാനെ മറന്ന്, മരണാനന്തര ജീവിതം മറന്ന്, ഖിയാമത്ത് നാളിലെ രക്ഷാശിക്ഷകൾ മറന്ന് അയാൾ പറയണെന്ത്? കുടുങ്ങിയാൽ നമ്മൾ അള്ളാനെ വിട്ടു, മക്കാ മുശ്രിക്കുകളേക്കാൾ കഷ്ടമാണ് നമ്മൾ എന്നാ പറയുന്നത്. എങ്കിൽ ഹനീഫ് കാക്ക് ബാധ്യതയുണ്ട്. കുടുങ്ങിയാൽ ജിന്നിനോട് വിളിക്കുന്ന മുജാഹിദുകൾ ഇവിടെ ഉണ്ട് എന്നാണ് കൂടെ സീറ്റിലിരിക്കുന്ന നിയമത്തുള്ള ഫാറൂഖി പറയുന്നത്. ആ താക്കോല് കൊണ്ട് കിടക്കാൻ ധൈര്യസമേതം നട്ടലുണ്ടെങ്കിൽ ഹനീഫ് ഖാ അതിന് തയ്യാറാവണം.
ഹനീഫ് ഖാന്റെ വെല്ലുവിളി ആത്മാർത്ഥവും സത്യസന്ധവുമാണെങ്കിൽ ആ താക്കോലുമായി ഹനീഫ് ഖാൻ ചെല്ലണം. അങ്ങനെ ഉണ്ടെങ്കിൽ വെറുതെ അങ്ങ് പുറപ്പുറത്ത് കയറി ആളെ കാണുമ്പോ ആവേശം മുത്ത് വെല്ലുവിളിച്ചാ പോരാ, അതിൽ നിന്ന് പിറകോട്ട് പോകേണ്ട ഒരു ഗതികേട് പിന്നുണ്ടാവരുത്. ഉണ്ടാവും. ദുനിയാവ് ഒന്നാം സ്ഥാനത്ത് വരികയും ആഖിറം രണ്ടാം സ്ഥാനത്താവുകയും ചെയ്യുമ്പോ ആരെ മുമ്പിലും തല കുനിക്കേണ്ടി വരും. ഇന്നലെ പറഞ്ഞതിന് നേരെ എതിരായി പറയേണ്ടി വരും. അതുകൊണ്ടാണ് വളരെ പ്രധാനമായി നിയമത്തുള്ള ഫാറൂഖി പറയുന്ന ആ ഒരു ക്ലിപ്പിംഗ് നിങ്ങൾ, നമ്മൾ ഓരോ വിഷയങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. ആ ഭാഗം നിങ്ങൾ കേട്ടോളൂ.
തൗഹീദ് കിട്ടുമ്പോഴാണ് ആനന്ദാണത്. ഇത് തൗഹീദ് മനസ്സിലാക്കിയതിന്റെ ശേഷം പിന്നെ ഏതെങ്കിലും ഹോജാക്കൾ പറഞ്ഞാൽ അതിൻ്റെ ഒപ്പാണ് പോവുക. എന്താ അന്ധമായ അനുകരണം. അപ്പൊ ഇത്രയും കാലം എന്തും പറഞ്ഞ് നമ്മൾ നടന്നത്. ഇപ്പൊ പുതിയൊരു വഹി ഉണ്ടാക്കി, കുടുങ്ങിയാൽ അള്ളാണ്ട് തേടിക്കോ, കുടുക്കില്ലാത്തപ്പോ അള്ളാനെ തേടിക്കോ. അല്ല, കുടു കുടുങ്ങിയ ജിന്നിനോട്, കുടുക്കില്ലാത്തപ്പോ അള്ളാനോടും. അല്ല രണ്ടാം നമ്പർ ആള്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ എവിടേക്കാണ് ഈ പോണത്? ഇതൊരു വാശിക്ക് കൊണ്ടേണ്ട പ്രശ്നമാണോ? ഇത് രാഷ്ട്രീയ കാര്യമാണോ? അല്ല, അവനവന്റെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയ. ചിന്തിച്ച് പഠിക്കണം. ഒരുപാട് സാധുക്കളായ കുട്ടികളതിൽ പെട്ടുപോയിട്ടുണ്ട്. വ്യക്തി പൂജയുടെ പേരിൽ ചില ആൾക്കാരോടുള്ള അങ്ങേയറ്റത്തെ പൂജ, അങ്ങേയറ്റത്തെ ബഹുമാനം, ആദരവ്, വേറെ ചില ആൾക്കാരോടുള്ള ഭയങ്കര വെറുപ്പ്. ഇതുകൊണ്ട് ഒരു സ്വർഗം കളയാന്ന് പറഞ്ഞാൽ എന്തൊരു മണ്ടന്മാരാ സഹോദരൻ.
കാരണങ്ങൾ ആലോചിച്ച് നോക്ക്. തുടക്കത്തിൽ ഒരു വമ്പിച്ച നുണ പറഞ്ഞിട്ടാ പറയണത് ഇത് പരലോകത്തിന്റെ കാര്യമാണ്. ഏ കിണ്ടല് കണക്കിന് നുണ പറഞ്ഞാലാ പരലോകത്തിൽ രക്ഷപ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ക്ലിപ്പിങ്ങിന്റെ തുടക്കത്തിൽ ഒരു വമ്പൻ നുണയാ പറയുന്നത്. ആകാശഭൂമിയോളം വിശാലതയുള്ള ഒരു നുണ. എന്താ നുണ? കുടുങ്ങിയാൽ അള്ളാനെ വിട്ട് ജിന്നിനെ വിളിക്കാന്നാണത്രേ നമ്മൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇത് നുണയോ ഇത് സത്യോ? ഈ നിഷ്പക്ഷരായി മുജാഹിദുകളുടെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. ചിലപ്പോ നേതാക്കന്മാര് ഫോൺ വിളിക്കും, ചിലപ്പോ നേതാക്കന്മാരങ്ങ് വരും. നേതാക്കന്മാർക്ക് പലപ്പോഴും അസുഖമായിരുന്നപ്പോ ഇതിങ്ങനെയൊക്കെ ആകുന്നതിന് മുമ്പ് ഒരു സ്ഥലത്തും അവര് വരില്ല. അവർക്ക് ഇപ്പോഴോ ഇപ്പൊ അവര് വരാത്ത ഒരു സ്ഥലവും ഇല്ല. ഏതെങ്കിലും നാട്ടിലെ പ്രമുഖരായ അത്യാവശ്യം പത്ത് ഉറുപ്പ്യുള്ളവനുണ്ടെങ്കിൽ ഓന്റെ അടുത്തൊക്കെ നമ്മുടെ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചോ കണ്ടു, അവരൊക്കെ പേഴ്സണലായിട്ട് ചെന്ന് കണ്ട് ആളെ കൂട്ടുന്ന പ്രസ്ഥാനം, വോട്ടിന് ആളെ കൂട്ടുന്ന പ്രസ്ഥാനം, സാമ്പത്തികമായ ആളുണ്ടാക്കുന്ന പ്രസ്ഥാനം, അങ്ങനൊക്കെ. എന്നാ സാധാരണക്കാരെയോ ഓരോരുത്തട്ട് പോയിട്ടില്ല. അനുയായികളെല്ലാം ഇവിടെ ചില ആളുകൾക്ക് ഇപ്പൊ ആവശ്യം. എന്നാ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല. ഓരോ ചെറിയ മനുഷ്യരെയും ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലുള്ള സാധാരണക്കാരും, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളുടെ പ്രത്യേകത. അവിടെയാണ് ഞാൻ പറയുന്നത്, നിയമത്തുള്ള ഫാറൂഖ് ഇന്ന് ജീവിച്ചിരിപ്പുള്ള ആളാണ്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരു പ്രബോധകന് കളവ് പറയാൻ പാടില്ല. കുലിൽ ഹഖ വഇൻ കാന മുറ, കയ്പാണെങ്കിലും നിങ്ങൾ സത്യേ പറയാവൂ. നിങ്ങൾക്ക് കണ്ടുകൂടാ സക്കരിയ സ്വലാഹിനെ, നിങ്ങൾക്ക് കണ്ടുകൂടാ ഹുസൈൻ സലഫിയെ, നിങ്ങൾക്ക് കണ്ടുകൂടാ മുജാഹിദ് ബാലുശ്ശേരിയെ, അതൊക്കെ സത്യമാണ്. പക്ഷെ അവരെ പേരിൽ നുണ പറയാൻ അതിന്റെ പേരിൽ പാടുണ്ടോ? നിങ്ങൾക്ക് വെറുപ്പാ അവരോട്, നിങ്ങൾക്ക് കയ്പാ അവര്, അതുകൊണ്ട് നിങ്ങൾ നുണ പറയുകയോ എന്ന് നിങ്ങൾ അവരോട് ചോദിച്ചു നോക്ക്. മാത്രമല്ല, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അതിൽ പെടാൻ ആഗ്രഹിക്കുന്നവർ, എന്റെ പോയിന്റ് അതാ. ഇവിടുത്തെ ഏതൊരു സ്ത്രീയും ഏതൊരു പുരുഷനും ആലോചിക്കുക. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരോടൊപ്പം നിൽക്കണം. അസത്യം പറയുന്നവരുടെ കൂടെയല്ല, സത്യം പറയുന്നവരോടൊപ്പം നിങ്ങൾ നിൽക്കണം. ഇത് വളരെ ഗൗരവമായ കാര്യമാണ്, വളരെ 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 ഗൗരവമായ കാര്യം. അതെന്താ? നേമത്തുള്ള ഫാറൂഖി പറഞ്ഞ് നിങ്ങൾ കേട്ടു. എന്താ കേട്ടത്? കുടുങ്ങിയാൽ ജിന്നിനെയാണത്രേ നമ്മൾ വിളിക്കുന്നത്, ജിന്നിനോടാണത്രേ നമ്മൾ സഹായം തേടുന്നത്. നമുക്കൊരേ ഒരു ചോദ്യമേ ഉള്ളൂ, നേമത്തുള്ള ഫാറൂഖിയുടെ അടുത്തേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുപോകൂ, എന്നിട്ട് നിങ്ങൾ നിഷ്പക്ഷരായ ആളുകൾ ചോദിക്കൂ, നേമത്തുള്ള ഫാറൂഖി ബാലുശ്ശേരി നിങ്ങളുടെ ഒരു ക്ലിപ്പിംഗ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് ഇതാണ് ക്ലിപ്പിംഗ്, കുടുങ്ങിയാൽ ജിന്നിനെയാണ് വിളിക്കുക, അള്ളാഹ് രണ്ടാം നമ്പറാണ് എന്ന് നിങ്ങൾ പറയുന്നത്. അങ്ങനെ കുടുങ്ങിയാൽ അള്ളാനെ വിട്ട് ജിന്നിനെ വിളിക്കുന്ന ഒരു മുജാഹിദിനെ നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരുമോ? അതൊരു ന്യായല്ലേ? ആ പറഞ്ഞതൊരു ന്യായമല്ലേ? കുൽ ഹാസു ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ. അള്ളാഹ് പറഞ്ഞതാ. ജൂതന്മാര് ചില കാര്യം പറഞ്ഞു, അതാ ഞാൻ പറയുന്നത്, ജൂതന്മാരുടെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. നമ്മൾ നന്ദിയിലെ ഇരുപള്ളികളിൽ നിന്നും, സമസ്തയുടെ പള്ളിയിൽ നിന്നും മുജാഹിദിന്റെ പള്ളിയിലും മഗ്‌രിബ് നിസ്കരിച്ചല്ലോ. അവിടെ എല്ലാരും പ്രാർത്ഥിച്ചെന്താ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. പടച്ചവനെ, നീ എന്നെ ആരുടെ കൂട്ടത്തിൽ പെടുത്തണം, ആരുടെ കൂട്ടത്തിൽ പെടുത്തരുത്? ആരുടെ കൂട്ടത്തിൽ പെടുത്തണം? മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അവരുടെ കൂട്ടത്തിൽ ചേരണമെന്ന് നമ്മൾ പറഞ്ഞു. ജൂതന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ല, ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ല. അവരുടെ പാരമ്പര്യമാണെന്ത്? ജൂത ക്രിസ്ത്യാനികൾ പറഞ്ഞു എന്ത്? ഞങ്ങളാണ് അള്ളാന്റെ ആളുകൾ, ഞങ്ങളാണ് പ്രിയപ്പെട്ടവർ, അള്ളാഹ്ക്ക് ഞങ്ങളോട് വലിയ ഹുബ്ബ, ഞങ്ങൾ അള്ളാന്റെ ഔലിയാക്കളാ. ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു ഇൻ സഅംതും അന്നകും ഔലിയാ ഉലില്ലാഹി മിൻ ദൂനിൻ നാസി ഫതമന്നൗൽ മൗത് ഇൻ കുൻതും സാദിഖീൻ വലാ യതമന്നൗനഹു അബദാ വലാ യതമന്നൗനഹു അബദാ. അല്ലാഹ് പറയാൻ, ഏ ജൂതന്മാരെ, നിങ്ങൾ അള്ളാന്റെ ആളുകളാണെന്നാണല്ലോ പറയുന്നത്. എന്നാ ഫതമന്നൗൽ മൗത്ത്, ഒന്ന് മരണത്തെ കൊതിക്കി. വലാ യതമന്നൗനഹു അബദാ, ഒരിക്കലും അവർ മരണത്തെ കൊതിക്കൂല. അതാ അപ്പൊ ജൂതന്മാരെ പോലെ. എന്നിട്ട് അല്ലാഹ് പറയണെന്ത്? സൂറത്ത് ബഖറ രണ്ടാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ പറയണെന്ത്? കുൽ ഹാതു ബുർഹാനക്കും.
ഇൻ കുന്തും സാദിഖീൻ. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട് നന്ദിയിൽ. ഇന്നും നമ്മളോടൊപ്പം ചേരാതെ അകന്ന് കെ എൻ എമ്മിനോടൊപ്പം വെറുതെ വെറും കെ എൻ എം എന്നുള്ളതിന്റെ പേരിൽ, അല്ലാതെ ആദർശം ഉണ്ട് എന്നുള്ളതിനല്ല. എനിക്ക് വലിയ സങ്കടമുണ്ട് നന്ദിയിലൊക്കെ. എനിക്ക് വളരെ വർഷത്തിന്റെ പഴക്കം, എന്നെ വളരെ കുഞ്ഞുനാളിലേ അറിയുന്ന, എന്റെ പിതാവിനെ അറിയുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് സത്യസന്ധമായി ചോദിക്കുകയാണ്. ഒന്ന്, സൂറത്ത് തൗബയിലെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്താ ഞാൻ ഓതി. ആയത്ത് നിങ്ങൾക്കും എനിക്കും ബാധകമാണ്. എന്താ അള്ളാഹ് വിളിക്കണത്? യാ അയ്യുഹല്ലദീന ആമനു. അതിൽ നമ്മളൊക്കെ പെട്ടല്ലോ. നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കി. എന്നിട്ട് അള്ളാനെ സൂക്ഷിക്കുന്നതിന്റെ അള്ളാനെ സൂക്ഷിക്കുന്ന ഒരാളുടെ പ്രത്യേകത എന്താ? അവരുടെ പ്രത്യേകത അവർ സത്യം പറയുന്നവരോടൊപ്പം നിൽക്കുന്ന. ഇത് സത്യമാണോ? നിയമത്തുള്ള ഫാറൂഖി പറഞ്ഞ സത്യമാണോ? നിങ്ങൾ ഏതെങ്കിലും ഒരു മുജാഹിദ് ദേഷ്യം കൊണ്ട് എന്തെങ്കിലും പറയരുത്. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഉഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ എന്ന് അല്ലാഹ് പറഞ്ഞാൽ അത് കെ എൻ എമ്മിന്റെ ഹനീഫ് കാ പാലിക്കണ്ടേ? അത് നിയമത്തുള്ള ഫാറൂഖി പാലിക്കണ്ടേ? അവരാണ് സത്യത്തിൽ നിന്നല്ലേ പറയണേ? ആയത്തിന്റെ അർത്ഥം കേട്ടോളൂ. എന്താണ്? വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ. നമുക്കിപ്പോ ഈ കെയോ എ പി സുന്നികളോട് ദേഷ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്കില്ലാത്ത വിശ്വാസം അവർക്കുണ്ടെന്ന് പറയുന്നു പാടില്ല. അത് അത് നീതിയല്ല. അത് അഞ്ചാം അധ്യായം എട്ടാമത്തെ വചനം. എന്നിട്ട് അള്ളാഹു സൂറത്ത് നിസായിലെ നൂറ്റി മുപ്പത്തി അഞ്ചിൽ പറയണെന്ത്? വലൗ കാന അബാഉഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല, ദാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മാതാപിതാക്കളായാലും ബന്ധുമിത്രാദികളായാലും ഇനി ഇൻ യകുൻ ഗനിയ്യൻ ഔ ഫഖീറ, ദരിദ്രനായാലും സമ്പന്നനായാലും നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടത്. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത നുണ പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. ഒരു പോയിന്റ് ഇത് മനസ്സിലെടുത്തോ. തെക്കുവയാണ് നീതി എന്നാ അള്ളാഹ് പറയുന്നത്. നീതി എന്ന് പറഞ്ഞാൽ തെക്കുവയാണ്. നീതി എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടാൾ തമ്മിലുള്ള വിഷയം. ഹനീഫ് ഖാ പറയുന്നു ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. നിയമത്തുള്ള ഫാറൂഖി പറയുന്നു ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവർ മുജാഹിദുകളുണ്ട്. കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി പറയുന്നു ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന നമുക്കിടയിലുണ്ട്. ടി പി അബ്ദുള്ള കോയ മദനി പറയുന്നു ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന നമുക്കിടയിലുണ്ട്. അതുപോലെ പലരും പറയുന്നു. എങ്കിൽ നമ്മളൊരു മധ്യസ്ഥൻ എന്താ വേണ്ടത്? ഇല്ല എന്ന് ഞങ്ങൾ പറയും, ഉണ്ട് എന്ന് അവരും പറയും. അപ്പൊ നീതിമാന്മാരായ നിഷ്പക്ഷന്മാരായ എന്താ വേണ്ടത്? രണ്ട് കൂട്ടരെ ഇരുത്തുക. നിയമത്തുള്ള ഫാറൂഖി പറയുന്നു വിജനമായ പ്രദേശത്ത് വെച്ച് ജിന്നിനോട് അള്ളാനെ വിട്ടിട്ട് ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. മക്ക മുശ്രിക്കുകളെക്കാൾ കഷ്ടാണ് മുജാഹിദുകളുടെ ഒരു ടീം, സക്കരിയ സ്വലാഹി ആ ടീമാണെന്ന് ആര് പറയുന്നു? നിയമത്തുള്ള ഫാറൂഖി പറയുന്നു മക്ക മുശ്രിക്കുകളെക്കാൾ കഷ്ടാണ്. നിങ്ങൾ അതൊന്ന് കേട്ടോളൂ.
പിന്നെ ഓൻ ഒരുത്തനും പേടിയില്ല അള്ളാനല്ലാതെ. ഏത് നട്ടപ്പാതിര നേരത്തും ഏത് കൂരിരുട്ടിലും ഏത് മരുഭൂമിയിലും ഏത് വെള്ളത്തിൽ വീണാലും ആ അള്ളാ മതിവന്. എന്തോ ഒരു സുഖ. എല്ലാരും കുടുങ്ങുമ്പോഴാ നമ്മൾ അള്ളാനെ വിളിക്കല്. ഇത് കുടുങ്ങിയ അള്ളാനെ വിട്ട് പിന്നെ വിളി ജിന്നിനാ. ചില്ലറ വഴികേടല്ലത്, ചില്ലറ ആദർശ വ്യതിയാനല്ല. എന്നാൽ മക്കാ മുശിരിക്കീങ്ങൾ വരെ കുടുങ്ങിയാൽ അള്ളാനെ വിളിക്കും, കുടുക്കുന്ന രക്ഷപ്പെട്ടാലോ ലാത്തനെ ഹുസൈനും വിളിക്കും. ഇവിടെ നേരെ എതിര്, കുടുങ്ങിഞ്ഞൊരു രക്ഷയില്ല എന്ന് തോന്നിയാൽ അവിടെ ജിന്നിനെ, അല്ലാത്തപ്പ അള്ളാനെ. എന്തൊരു വഴികേടാ ഇത്!
ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഒരു തരിമ്പ് പരലോക ബോധമുള്ള ഒരാളിത് പറയും. ഒരു തരിമ്പ് അള്ളാനെ പേടിക്കുന്ന ഇതാരെ പറ്റിയാ പറയുന്നത്? കൂടപ്പിറപ്പുകളെ കുറിച്ചല്ലേ? ഇത്രയും കാലം ഒന്നിച്ചു നിന്ന് ഒരേ സ്റ്റേജിൽ പ്രസംഗിച്ചവരെ കുറിച്ചാ ഈ പറയണത്. എന്താ പറയണത്? അവര് മക്കാ മുശ്രിക്കുകളെക്കാൾ കഷ്ടാണ്. ഇത് സത്യം. ഞാൻ നന്ദിയിൽ കുറഞ്ഞ ആളുകളെ മഴ ആയതുകൊണ്ട് ഒരു പക്ഷേ ഇത് കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഒരു കാര്യം ഞങ്ങളോട് ചോദിക്കും, ആ കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, മരുഭൂമിയിലെത്തിയാല് മക്കാ മുശ്രിക്കുകൾ തന്നെ അള്ളാനോടാണ് പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാർത്ഥിക്കുക. ഇവരതിനേക്കാൾ കഷ്ടാണ്, അള്ളാനാട്ടോ ഒഴിവാക്കും. എന്നിട്ട് വിളി പിന്നെ ജിന്നിനെയാണ്. ശരി, നിയമത്തുള്ള ഫാറൂഖിയുടെ പ്രസംഗം കേട്ടാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ജിന്നിനെ വിളിക്കുന്നവരില്ല എന്നാണോ? അല്ല, അങ്ങനെ ഒരു ടീം ഇവിടെ മുജാഹിദുകൾക്കിടയിലുണ്ട്. മക്കാ മുശ്രിക്കുകൾ പോലും ഫൈദാ റകിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി ഇദാഹും യുശ്രികൂൻ. ഉറപ്പാണല്ലോ, ഇരുപത്തി ഒമ്പതാം അധ്യായം അറുപത്തിമൂന്നാമത്തെ വചനമാണ്. അതായത് അത് എന്നെ സൂറത്ത് ലുഖ്മാനിലും മുപ്പത്തിരണ്ടാമത്തെ വചനമായിട്ട് കാണാം. മക്കാ മുശ്രിക്കുകൾ കടലിൽപ്പെട്ട് ഇനി ഒരു രക്ഷയില്ലാന്ന് തോന്നി അവർ ലാത്തനെ ഒഴിവാക്കും, ഉസ്സനെ ഒഴിവാക്കും, വദ്ദ് സുവാഹി യഹൂസി യഹൂക്ക് നസ്ർ അവരൊക്കെ ഒഴിവാക്കും. എന്നിട്ട് അള്ളാനെ മാത്രം അവർ വിളിക്കും. എന്നാൽ കേരളത്തിൽ മുജാഹിദുകൾ ആ മക്കാ മുശ്രിക്കുകൾക്ക് കഷ്ടാണെന്നാണ് നിയമം. ഇത് കടന്ന വാചകല്ലേ? ഇതൊരു അനീതിയല്ലേ? ഇത് സ്വന്തം വിഭാഗത്ത് വിട്ടവരെ കുറിച്ച് വെറുതെയുള്ള ഏത് അയാൾ എന്നെ പറഞ്ഞല്ലോ, ഒരു വിഭാഗത്തോടുള്ള വിരോധം, അത് അയാളുടെ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടല്ലോ. ഒരു വ്യക്തികളോടുള്ള പൂജ. ഇവിടെ എന്താ ഉണ്ടായത്? മൂപ്പര് പറഞ്ഞ എല്ലാ ദുർഗുണവും മൂപ്പർക്കല്ലേ ഉള്ളത്. ഞാനിത് നിയമത്തുള്ള ഫാറൂഖിനെ കുറ്റം ഇത് എനിക്ക് ഇങ്ങനല്ലാതെ പറയാൻ കഴിയില്ല. സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ ഇത് കട്ട് ചെയ്ത ക്ലിപ്പിംഗ് അല്ല. അപ്പുറം കേട്ടാലും ഇപ്പുറം കേട്ടാലും ഈ ആശയത്തിനൊരു വ്യത്യാസം വരില്ല. ഞങ്ങളെ ക്ലിപ്പിംഗ് മറുഭാഗം ഇടുന്ന പോലെയല്ല, ഇത് ശരിക്കുള്ള ഒരു ക്ലിപ്പിംഗ് ആണ്. ഇതാർക്കും അതിന്റെ അപ്പുറത്ത് വേറൊന്നാ പറഞ്ഞെന്ന് വരില്ല. കാരണം ഈ ആശയം കറക്റ്റാണ്. എന്താ അയാൾ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. മക്കാ മുശ്രിക്കുകൾ പോലും കുടുങ്ങിയാൽ അള്ളാനെ വിളിക്കുക, മുജാഹിദുകൾ ഒരു വിഭാഗം. എന്നിട്ട് അയാൾ പറയുന്നത് എന്താ? ചില്ലറ വഴികേടല്ല, ഞാനും അംഗീകരിക്കുന്നു. അതായത് അള്ളാനെ വിട്ട് ജിന്നിനെ വിളിക്കുന്ന ഒരുത്തൻ മുജാഹിദിലുണ്ടെങ്കിൽ ഓനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചേരി. അതാ ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഞങ്ങളോട് പറ അങ്ങനത്തെ ഒരാളുണ്ട്. എന്നാൽ ഹനീഫ് കായക്കൊടി നേരത്തെ വെല്ലുവിളിച്ചില്ലേ, അതേ വെല്ലുവിളി ഞങ്ങൾ ഇപ്പം വിളിക്കണം. ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന ഒരാള് നിങ്ങൾ കാണിച്ചു തന്നാൽ, നന്ദി പള്ളിയിൽ ഉത്തരവാദിച്ചിരിക്കില്ലാത്തതുകൊണ്ട് താക്കോലിന്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ആ വെല്ലുവിളി പറഞ്ഞില്ല. പക്ഷേ ന്യായമാണ് ഈ ചോദ്യം, ന്യായമാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ആരാ അവിടെ അങ്ങനെയുള്ളത്?
ആരാ അവിടെ അങ്ങനെയുള്ളത്? അത് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത് നിയമത്തുള്ള ഫാറൂഖിയുടെ നുണയാണ്, കളവാണ്. അവിടെ ഞാൻ ആയത്ത് വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. എന്ത്? സത്യവിശ്വാസികളെ, നുണയന്മാരുടെ കൂടെ നിങ്ങൾ നിൽക്കരുത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ്, കെ എൻ എമ്മിന്റെ ക്യാമ്പയിൻ ആണല്ലോ ഇപ്പോ. ആ ക്യാമ്പയിന്റെ ഭാഗമായി ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട് അവര്. ഞാൻ കോഴിക്കോട് വെച്ചാൽ കണ്ട, എന്റെ മൊബൈലുണ്ട് ആ പോസ്റ്റർ, നിങ്ങൾ ശേഷം വന്നാൽ ഞാൻ കാണിച്ചു തരും. ആ പോസ്റ്ററിൽ ഒരു ഹദീസ് കൊടുത്താണ്, ഞാനത് അപ്പൊ തന്നെ പകർത്തിയെടുത്തു. കാരണം സുബ്ഹാനല്ലാഹ്, ഈ ഹദീസ് കെ എൻ എമ്മിന്റെ ഒരൊറ്റ ലീഡറും പാലിക്കുന്നില്ലല്ലോ അല്ലാ, ഇത് ഓലിക്ക് എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്. അതെന്താണെന്നറിയോ നിങ്ങള്? ആ പോസ്റ്ററിൽ ഒരാൾ സത്യം പറയുന്നുവെങ്കിൽ, അയാൾ സത്യവാനാണെങ്കിൽ ആ സത്യം പുണ്യത്തിലേക്കും പുണ്യം സ്വർഗത്തിലേക്കുമാണ്. ഒരാൾ നിരന്തരമായി സത്യം പറയുന്നവനാണെങ്കിൽ അള്ളാഹുവിന്റെ റെക്കോർഡിൽ അവൻ സത്യവാനെന്ന് എഴുതപ്പെടും. എനിക്ക് തോന്നുന്നു കെ എൻ എമ്മിലെ മനസാക്ഷി കുത്തുള്ള ആരോ ഇറക്കിയൊരു പോസ്റ്ററാ അത്. കാരണം ടി പിനൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും. ടി പി ഒക്കെ നാവ് എനിക്ക് നുണയെ പറയും. ഇപ്പൊ എനിക്ക് സങ്കടം ഉണ്ടെങ്കിലേ അത് ഞാൻ തെളിയിച്ചു തരും, ഞാൻ വെറുതെ പറയില്ല, നുണയേ പറയുള്ളൂ. കെ എൻ എമ്മിൽ വിവാദം ഉണ്ടായതിനു ശേഷം ടി പി നുണയല്ല, ഒരു ഹക്കായ ഒരു വാക്ക് അദ്ദേഹം പിന്നെ ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ അനുഭവിച്ച ആളാ, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് അനുഭവിച്ച ആളാ. എന്നെ വിളിച്ച് എന്നെ പുറത്താക്കുന്ന ഘട്ടത്തിലൊക്കെ ഞാൻ അനുഭവിച്ചാണ്. നുണയെ പറയുള്ളൂ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാണ്. നാവിൽ ഒരു പത്ത് വാചകം പറഞ്ഞ എട്ടെണ്ണം നുണ. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തെളിയിച്ചു തരും. ഞാൻ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ കേൾപ്പിച്ചു തരും, കളവേ അയാൾ പറയുള്ളൂ എന്ന്. ഒരുപാട് കാര്യങ്ങളിൽ അയാൾ നുണ പറയാറുണ്ട് എന്നുള്ളതിന് പല സാമ്പിളുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ പറയുന്നത് ഒരു ഹദീസ് കൂടിയുണ്ട്, അത് കെ എൻ എമ്മിന് പോസ്റ്ററായിട്ട് ഇറക്കണം. ഒരാൾ കളവ് പറഞ്ഞാൽ അള്ളാഹു മലക്കുകളെ വിളിച്ചു പറയുന്ന ഓൻ കളവ് പറയണ, ഓനെ കദ്ദാബ്, ലോകം മുഴുവനും വിളിച്ചു പറ, അവൻ പെരുങ്കള്ളനാണ്. ആ കൂട്ടത്തിൽ ടി പി പെടരുത് എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കും. ഹനീഫ് കായക്കൊടി പെടരുത് എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പറയും. അതോടൊപ്പം എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നന്ദി ദാറുസലാമുമായി ബന്ധപ്പെടുന്ന മുസ്ലിയാക്കന്മാരോട് നിങ്ങൾ ഹനീഫിനോട് ചോദിക്കണം ആ താക്കോല് തരാൻ, നന്ദി പള്ളിയുടെ താക്കോല് നിങ്ങൾക്ക് തരാൻ. കാരണം ഹനീഫ് എന്നെ പറയണെന്തറിയോ? ജബ്ബാർ മൗലയ്ക്ക് ജിന്നിനോട് തേടാന്നാ വാദമുള്ളത്. ഹനീഫ തന്നെ ഇപ്പൊ പറയണ, നിങ്ങളെ വെല്ലുവിളിച്ച വയനാട് ചൊര ഇറങ്ങണ മാതിരി വലിയ വെല്ലുവിളി നടത്തിയത് എന്ത്? ഒരാളെ കൊണ്ടുവരാൻ കഴിയോ? നാളെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല എന്ന് വെല്ലുവിളിച്ച ആൾ ഇപ്പൊ പറയണെന്ത്? ജബ്ബാർ മൗലയ്ക്ക് ജിന്നിനോട് തേടാൻ നിന്നെ വാദോ. ആ ക്ലിപ്പിംഗ് ഒന്ന് കേൾപ്പിച്ചു കൊടുത്തു മോനെ.
തേടാന്ന് ജബ്ബാർ മൗലവി പറഞ്ഞിട്ടുണ്ടോ? തേടാന്ന് വാദമുണ്ടോ എന്നാണ്. ശരിക്ക് തേടാന്ന് തന്നെയാ വാദം.
ജബ്ബാർ മൗലയ്ക്ക് തേടാന്ന് വാദമുണ്ടോ? തേടാന്ന് തന്നെയാണ് ജബ്ബാർ മൗലയ്ക്ക് വാദം എന്നാ. ഇത് ജാമിയ നദിവിയയിൽ വെച്ച് പറഞ്ഞതാണ്. ഇതിലെ വൈരുദ്ധ്യം ഞങ്ങൾ മനസ്സിലാക്കണ്ടേ. നന്ദിയിൽ വെല്ലുവിളിച്ച എന്താണ്? തേടാന്ന് പറയുന്ന ഒരാളും അങ്ങനെ എഴുതിയ ഒരു കാര്യമില്ല. ഇപ്പൊ ഏതിനാ വിശദീകരിക്കുന്ന അറിയോ? അന്ന് ഇസ്ലാഹ് എടുത്തിട്ടാണ് അമ്പലക്കടവ് ചോദിച്ചത്, ജിന്നിനോട് തേടാൻ പ്രാർത്ഥിക്കാൻ നിങ്ങൾ പറയില്ലേ? അതില്ലാന്ന് സ്ഥാപിച്ചാണ് ഹനീഫ് ഖാ പ്രസംഗിച്ച്. അതേ ഹനീഫ് ഖാ ഇസ്ലാഹ് എടുത്തിട്ടും അതോടൊപ്പം അദ്ദേഹം മുമ്പ് എഴുതിയ തൗഹീദി ഗ്രന്ഥം എടുത്തിട്ടും പറയാണ് ജബ്ബാർ മൗലവിക്ക് അങ്ങനെ വാദമുണ്ട് എന്ന് പറയാ. അത് ജാമിയയിൽ വെച്ചാ നടന്നത്. അതേ ഹനീഫ് ഖാ പിന്നെ തിരുവനന്തപുരത്തെത്തി അതേ മാസം, അതേ മാസം തിരുവനന്തപുരത്തെത്തി. അപ്പൊ പറയണ എന്തറിയോ, സക്കരിയ സ്വലാഹിക്കും ജബ്ബാർ മൗലവിക്കും അല്ല ജിന്നിനോട് തേടാമെന്നോ പ്രാർത്ഥിക്കാമെന്നോ വാദമില്ല. അതും നിങ്ങളൊന്ന് കേട്ടോളൂ.
നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, സക്കരിയ സലാഹിക്ക് ജിൻ അല്ലെങ്കിൽ അബ്ദുൽ ജബ്ബാർ മൗലവിക്ക് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന വാദം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. സക്കരിയ സലാഹിക്ക് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. സക്കരിയ സലാഹിക്ക് ജിന്നിനോട് എല്ലാ കാര്യങ്ങളിലും സഹായം തേടാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. അഭൗതികമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് ജിന്നെ എനിക്കൊരു സന്താനത്തെ തരണേ, ജിന്നെ എനിക്കൊരു കുട്ടിയെ കുട്ടിയെ തരണേ, ജിന്നെ എന്റെ രോഗം മാറ്റണേ, ജിന്നെ എന്റെ സ്വർഗ എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്നിങ്ങനെ ജിന്നിനോട് പറയാം എന്ന വാദം സക്കരിയ സലാഹിക്കില്ല. എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു ജിന്നിനോട് ഭൗതികമായ കാര്യങ്ങളും തേടാം എന്ന വാദവും സക്കരിയ സലാഹിക്കില്ല. സക്കരിയ സലാഹിയുടെ അപകടകരമായ വാദം എന്താണ്? നമ്മുടെ മുമ്പിലുള്ള ഒരു ജിന്ന്, ആ ജിന്നിന് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ, ആ ജിന്നിന് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ ആ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്നതാണ്.
സഹോദരങ്ങളെ കേട്ടോ, ഭൗതികമായ കാര്യത്തിൽ പോലും ജിന്നിനോട് തേടാമെന്ന് സക്കരിയ സ്വലാഹിക്ക് വാദമില്ല. ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് അബ്ദുൽ ജബ്ബാർ മൗലവിക്കും സക്കരിയ സ്വലാഹിക്കും വാദമില്ല. നേരെ മറിച്ച് നിയമത്തുള്ള പറഞ്ഞതോ, ഇപ്പൊ ഹനീഫ് ഖാ പറയണതോ വാദണ്ട് എന്നാണ് പറയുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ ഓരോ ആഴ്ചയിലും ഓരോന്ന് പറയുന്ന ഇവരെ എങ്ങനെ വിശ്വസിക്കും നിങ്ങള്? അതാണ് എനിക്ക് ഏറെ അത്ഭുതകരമായ ഒരു കാര്യം. ഏറെ അത്ഭുതകരമായ കാര്യം, നിങ്ങൾ എങ്ങനെ ഇവരെ വിശ്വസിക്കും? മാത്രമല്ല, ഇവര് ശരിക്കും തൗഹീദിനെ സ്നേഹിക്കുന്നവരാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും?